ശലോം സഹോദരങ്ങളെ, ശബാത് ശലോം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം യേശുവായുടെ അമ്മയായ മറിയയെക്കുറിച്ചാണ്. മറിയയെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ, മാർപ്പാപ്പയുടെ മാതാവിനെ പറ്റിയുള്ള ആ ഒരു പ്രസ്താവന. അതായത് മറിയം സഹരക്ഷകയല്ല, ഏകരക്ഷകൻ യേശുവ മാത്രം എന്ന് വ്യക്തത വരുത്തി വർത്തിക്കാൻ എന്നായിരുന്നു ആ ഒരു ക്യാപ്ഷൻ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ ആ ക്യാപ്ഷനിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അവിടെ മറിയ എന്നല്ല എഴുതിയിരിക്കുന്നത്, കന്യകാ മറിയം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ക്യാപ്ഷൻ കേൾക്കാത്ത മാതാവിൻ്റെ പിന്നാലെ മുട്ടുമ്മ ഇഴയുന്ന കുറേ അമ്മച്ചിമാരുണ്ടാകും. അല്ലെങ്കിൽ ഇത് ഇടയലേഖനമായിട്ട് വായിച്ചപ്പോൾ ഇത് അറിഞ്ഞിട്ടുള്ള ഇതെന്താണ് ഇങ്ങനെ ഇപ്പോൾ എന്ന് ചിന്തിക്കുന്ന ചേച്ചിമാരുണ്ടാകും. ഏ അതുമല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പാകാണ് എന്ന് മതിയായില്ലിപ്പോൾ എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന പെന്തക്കോസ്ത് പോലുള്ള കുറേ സഭകളും ഉണ്ടാകും. ഏ എന്നാൽ ഇത് സാത്താൻ്റെ പുതിയൊരു തന്ത്രം. അതായത് മറിയയുടെ പേരിൽ ഒരുപാട് ആരാധന ഏറ്റുവാങ്ങിയിരുന്ന സാത്താന് പെട്ടെന്ന് എന്താ ഒരു മാനസാന്തരം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവോ? അതാ അതാണ് ഞാൻ പറഞ്ഞേ, ഇത് അവൻ്റെ ഒരു ട്വിസ്റ്റഡ് തന്ത്രം ആണ് എന്ന്. ഏ അതായത് അവനറിയാം ലോകമൊക്കെ അവസാനിക്കാറായി, എല്ലാം തീരാറായി എന്നൊക്കെ അവനറിയാം. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവനയിലൂടെ സാത്താൻ്റെ ഒരു പുതിയ തന്ത്രമാണ് കാണിക്കുന്നത്. ഇതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന വിഷയം. നിങ്ങൾക്ക് കുറേ പേർക്കൊന്നും മനസ്സിലായിണ്ടാവില്ല, ഞാൻ കൂടുതൽ വ്യക്തമായിട്ട് വിശദീകരിക്കാം. അതായത് ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവവചനത്തിൽ ജ്ഞാനം പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സാത്താൻ നമ്മെ വഴിതെറ്റിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് എളിമ വേണം, താഴ്മയോടുകൂടി പറയണം, അപ്പാ എന്താണ് ശരിയായ അർത്ഥമെന്ന് അപ്പൻ ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ നമ്മുടെ ആബ നമ്മളെ പഠിപ്പിച്ചു തരും. മറിയ, അതായത് മാതാവ്, ദൈവത്തിൻ്റെ ഏറ്റവും കൃപ ലഭിച്ച ഈ ഭൂമിയിലെ ഏറ്റവും വിശുദ്ധയായ സ്ത്രീ. അതായത് ഈ താഴ്മ, എളിമ, അതിനെയൊക്കെ പറ്റി പറയുമ്പോൾ അത് എങ്ങനെയായിരിക്കണം എന്ന്, ദൈവത്തിൻ്റെ മുൻപിൽ എങ്ങനെ താഴ്മയോടുകൂടി നിൽക്കണം എന്ന് നമ്മെ പഠിപ്പിച്ച മാതാവ്. ഏ അതായത് മറിയയിൽ നിന്നാണ് നമ്മൾ താഴ്മ എങ്ങനെയായിരിക്കണം ദൈവസന്നിധിയിലെന്ന് പഠിക്കേണ്ടത്. മറിയ എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് അല്ലേ? അതായത് ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരി എന്നാണ് മറിയ മറിയയെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ മറിയയുടെ ഈ ഗുണമാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്, ഈ താഴ്മ. പക്ഷേ ഇന്ന് മനുഷ്യര് മറിയയെയാണ് ആരാധിക്കുന്നത്. അതായത് മറിയം സ്വയം പരിചയപ്പെടുത്തുന്നത് ഞാൻ ദൈവത്തിൻ്റെ ദാസി എന്നാണ്. എങ്കിലും ക്രിസ്ത്യാനിയെ നിങ്ങൾ പറയുന്നു, അല്ല, വെറും ദാസിയല്ല, മറിയ ഞങ്ങളുടെ ദൈവത്തിൻ്റെ അമ്മയാണ് എന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. ഇതൊന്ന് ശരിക്കുള്ള മറിയ കേട്ടിട്ടുണ്ടെങ്കിൽ എപ്പടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഏ കാരണം മറിയയുടെ സ്വഭാവമേ ഇങ്ങനെയല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അത് നമുക്ക് ബൈബിളിൻ്റെ വെളിച്ചത്തിൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ പറയും അത് ശരിക്കും കർത്താവിൻ്റെ അമ്മ തന്നെയാണ്. കാരണം എലിസബത്ത് പറഞ്ഞില്ലേ, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് അവിടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ കർത്താവിൻ്റെ അമ്മ എന്നല്ലേ പറയുന്നതെന്ന് ചിലർ വിചാരിക്കും അല്ലേ? പക്ഷെ നിങ്ങൾ ഒന്ന് ഓർക്കണം, അന്ന് യേശുവ ജീവിച്ചിരുന്ന കാലത്തായാലും ഇന്നായാലും യഹൂദർ വിശ്വസിക്കുന്നത് യേശുവ ഒരു പ്രവാചകനാണ് എന്നാണ്. അല്ലാതെ ദൈവമാണ് മനുഷ്യനായി ഭൂമിയിൽ യേശുവായായി അവതരിച്ചതെന്ന് അവർ വിശ്വസിച്ചിട്ടില്ല. ഈ നിമിഷം വരെ വിശ്വസിച്ചിട്ടില്ല, അന്നും വിശ്വസിച്ചിട്ടില്ല. ഏ അപ്പൊ എന്താ അതിന് കാരണം? അതായത് അവരിൽ നിന്ന് ആ സത്യം മറച്ചു വെച്ച് സ്വന്തം മക്കളെ കുരുടാക്കിയിട്ടാണ് നന്ദിയില്ലാത്ത ക്രിസ്ത്യാനിയെ നിനക്കൊക്കെ ആ രക്ഷ ദൈവം തന്നത്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, അന്ന് എലിസബത്ത് പറഞ്ഞത് എൻ്റെ യജമാനൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാൻ ഏ ഞാൻ എന്ത് ചെയ്തു, അതാണ് അവിടെ അന്ന് അർത്ഥമാക്കുന്നത്. ആ അർത്ഥത്തിലാണ്, അതായത് പ്രവാചകന്റെ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പറയുന്നത്. പക്ഷേ ആ വചനത്തിനെ വളച്ചൊടിച്ച് ഇന്നത്തെ സഭ എന്താക്കി? ദൈവ മാതാവാക്കി മറിയത്തിനെ. മറിയം തന്നെ പറയാണ് ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണ് എന്ന് പറയുമ്പോൾ സഭ പഠിപ്പിക്കുന്നു, അല്ല, മറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ ലൂക്ക ഒന്ന് നാൽപ്പത്തേഴ് വായിച്ചു നോക്കുകയാണെങ്കിൽ മറിയയുടെ കുറച്ച് കാര്യങ്ങൾ മറിയ പറയുന്നത് അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്നാണ് മറിയ അവിടെ പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുക? അപ്പനും മകളും തമ്മിൽ ഉള്ള ഒരു ബന്ധമാണ് മറിയ ദൈവത്തോട് ഉള്ള ഉണ്ടായിരുന്നത്. ദൈവവും മറിയും തമ്മിൽ, അപ്പനും മകളും തമ്മിലുള്ളൊരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഏ മറിയയുടെ രക്ഷിതാവാണ് ദൈവം എന്ന് മറിയയ്ക്കറിയാം. എന്നാൽ സഭയെ സഭ മറിയയെ തിരിച്ചു പഠിപ്പിക്കുകയാണ്, അല്ല, ദൈവത്തിൻ്റെ അമ്മയാണ് മറിയ എന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഏ ഇനി കൊന്ത ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾ എടുത്തു നോക്കി, ഒരു സ്വർഗസ്ഥനായിക്ക് പത്ത് പരിശുദ്ധ മറിയമാണ് ചൊല്ലുന്നത് അല്ലേ? അതായത് പരിശുദ്ധൻ ഒന്നേയുള്ളൂ എന്ന് നമുക്കറിയാം, അത് സർവശക്തനായ ദൈവം മാത്രമാണ്. വേറൊരാളെയും പരിശുദ്ധൻ എന്ന് വിളിക്കാൻ പാടില്ല. ഏ അപ്പോ ഇവിടെ പരിശുദ്ധ കന്യകാമറിയമേന്നാണ് ക്രിസ്ത്യാനി ഉരുവിടുന്നത്. ഇനി മറിയ തന്നെ പറയുന്നുണ്ട്, ലൂക്ക ഒന്നേ അമ്പതില് മറിയ തന്നെ പറയുന്നു, അവിടുത്തെ നാമം പരിശുദ്ധം തന്നെ, അവിടുത്തെ ഭയപ്പെടണമെന്ന് മറിയ പറയാണ്. ഏ അപ്പൊ ക്രിസ്ത്യാനി മറിയ പറയുന്നതൊന്നും വകവയ്ക്കാതെ ആ പറഞ്ഞ മറിയത്തെ തന്നെ പരിശുദ്ധ കന്യകാ മറിയം എന്ന് വിളിക്കുന്നു. നിങ്ങൾ അതിലൊരു ഔചിത്യം നിങ്ങൾ മനസ്സിലാക്ക്, തെറ്റ് നിങ്ങളൊന്ന് തിരിച്ചറിയ. ഏ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും ക്രിസ്ത്യാനിക്ക് ദഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതായത് പരിശുദ്ധ കന്യകാമറിയമേ എന്നാണ് നിങ്ങൾ വിളിക്കുന്നത് അല്ലേ, കന്യകാമറിയമേ. എന്നാൽ മറിയ കന്യകയായിരുന്നില്ല. ഏ ഇത് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അതായത് യേശുവായെ പ്രസവിക്കുന്നത് വരെ മറിയം കന്യകയായിരുന്നു. ഏ പ്രസവിക്കുന്ന വരെയേ മറിയം കന്യകയായിരുന്നിട്ടുള്ളൂ. അതിനുശേഷം ഒരു ഭാര്യയുടേതായ എല്ലാ ധർമ്മങ്ങളും നിർവഹിച്ച് മാതൃകയായി ജീവിച്ച ഒരു സ്ത്രീയായിരുന്നു മറിയ. ഏ അതെങ്ങനെ മനസ്സിലായെന്ന് ഞാൻ പറഞ്ഞുതരാം. മർക്കോസ് ആറ് മൂന്ന്, അതുപോലെ മത്തായി പതിമൂന്നാം അധ്യായം അമ്പത്തഞ്ച്, അതൊന്ന് വായിച്ചു നോക്കി. ശബത്തിന് യേശുവ പള്ളിയിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ യഹൂദർ പറഞ്ഞു, ഇവന് ഇത്ര ജ്ഞാനം എവിടെ നിന്ന് കിട്ടി? ഇവൻ മറിയയുടെ മകനും, അടുത്ത് കേൾക്കണം, യാക്കോബ്, യോസെ, യൂദാ, ശീമോൻ എന്നിവരുടെ സഹോദരനും ആണല്ലോ, ആയ തച്ചനാണല്ലോ, ഇവന്റെ സഹോദരിമാരും ഇവിടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരിടറിപ്പോയി എന്നാ പറയുന്നേ അല്ലേ? അപ്പൊ ഇവിടെ യേശുവായുടെ സഹോദരന്മാരുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. യാക്കോബ്, യോസെ, യൂദ, ശീമോൻ, പിന്നെ സഹോദരിമാരും ഉണ്ടെന്ന്. ഏ അപ്പോൾ അച്ഛന്മാരെയോ അല്ലെങ്കിൽ പുരോഹിതന്മാരൊക്കെ പാസ്റ്റർമാരൊക്കെ പഠിപ്പിക്കും, ഏ അത് കസിൻസാണ്, സ്വന്തം രക്തത്തിൽ പിറന്നതല്ല എന്ന് അല്ലേ? ഇവിടെ സഹോദരിമാരും സഹോദരന്മാരും എടുത്ത് പറയുമ്പോൾ, എന്നാൽ അത് എങ്ങനെയാണ് ഞാൻ തെളിയിച്ചു തരാം. ഇത് എങ്ങനെയാണ് മറിയയുടെ മക്കൾ തന്നെയാണ് ഇവരെന്ന് തെളിയിച്ചു തരാം. അതായത് മത്തായി ഇരുപത്തേഴ് അമ്പത്തിയാറ്, അതായത് ഇതൊക്കെ യേശുവായുടെ ക്രൂശ് മരണത്തിൻ്റെ ആ സമയത്തുള്ള മൂന്ന് ഭാഗങ്ങളാണ്. അതായത് മൂന്ന് സുവിശേഷകന്മാരാണ് അന്ന് കുരിശിൻ്റെ താഴെ നിന്നിരുന്ന സ്ത്രീകളെ പറ്റി പറയുന്നത്. മത്തായിയും മാർക്കോസും യോഹന്നാനും. ഈ ഞാൻ ഈ പറയുന്ന കൊട്ടേഷൻസ് നിങ്ങൾ വായിച്ചു നോക്കും. മത്തായി ഇരുപത്തേഴ് അമ്പത്താറ്, അവിടെ കുരിശിൻ്റെ ചുവടെ നിന്നിരുന്നവർ മൂന്നാളാരായിരുന്നു. അത് മഗ്ദലേന മറിയം, യാക്കോബ്, യോസെ, എന്നിവരുടെ അമ്മ മറിയം. അവിടെ വീണ്ടും എഴുതിയേക്കാണ് യാക്കോബ്, യോസഫ്, നമ്മൾ നേരത്തെ കണ്ട സഹോദരന്മാരുടെ പേരാണത്, അതായത് യേശുവായുടെ അമ്മ. പിന്നെ സെബദി പുത്രന്മാരുടെ അമ്മ. സെബദി പുത്രന്മാർ നമുക്കറിയാം, യാക്കോബ്, യോഹന്നാനും, അതാണ് കസിൻസ്. ഇനി മർക്കോസ് പതിനഞ്ച് നാൽപ്പത് അവിടെ എഴുതിയിട്ടുണ്ട് മഗ്ദലനക്കാരി മറിയം, ചെറിയ യാക്കോബിൻ്റെ അമ്മയായ മറിയം, അതാണ് യേശുവായുടെ അമ്മ, ചെറിയ യാക്കോബ്. ഏ ഇനി ശലോമി അവിടെ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തഞ്ച് അവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് യേശുവായുടെ അമ്മ മറിയം. അപ്പോൾ ഈ യേശുവായുടെ അമ്മ മറിയം എന്തായാലും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മത്തായിയുടെ മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശുവായുടെ അമ്മ എന്നതിന് പകരം അവിടെ കൊടുത്തേക്കുന്നത് യാക്കോബിൻ്റെ യോസയുടെ അമ്മ മറിയം എന്ന് ഒരു ഭാഗത്ത്, ചെറിയ യാക്കോബിൻ്റെ അമ്മ മറിയം എന്ന ഭാഗത്ത്. അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ, മനസ്സിലായി? അപ്പോൾ അത് യേശുവായുടെ അമ്മ മറിയം തന്നെയാണ്. പിന്നെ അമ്മയുടെ സഹോദരി, ക്ലെയോപാസിൻ്റെ ഭാര്യ മറിയം, പിന്നെ മഗ്ദലന മറിയം, ഇങ്ങനെയാണ് കൊടുത്തേക്കണേ. അപ്പോൾ ഇത് നമ്മൾ സെർച്ച് ചെയ്ത് ഈ മൂന്ന് സ്ഥലം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ക്രൂശ് സമയത്ത് അവിടെ മൂന്ന് മറിയമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് മറിയവും പിന്നെ വേറൊരു സ്ത്രീയാണ് മനസ്സിൽ ഉണ്ടായിരുന്നത്, മൂന്ന് മറിയം. അപ്പോൾ അതാരൊക്കെയാണ്? ഒന്ന് യേശുവായുടെ അമ്മ. അപ്പം അത് തന്നെയാണ് ചെറിയ യാക്കോബിൻ്റെയും യോസയുടെ അമ്മ എന്ന് പറയുന്നത്. ഇനി രണ്ട് മഗ്ദലന മറിയം, അത് നമുക്കറിയാം. മൂന്ന് ക്ലെയോപാസിൻ്റെ ഭാര്യ മറിയം. നാലാമത്തെ സ്ത്രീ എന്ന് പറയുന്നത് സെബദിപുത്രന്മാരുടെ അമ്മ, അതായത് മറിയത്തിൻ്റെ സഹോദരി എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായോ? അതായത് മറിയത്തിൻ്റെ സഹോദരി, അതായത് സെബദിപുത്രന്മാർ, സഹോദരിയുടെ പുത്രന്മാർ, അവരാണ് കസിൻസ്, യോഹന്നാനും യാക്കോബ് എന്നിവർ. ഏഹ് അവർ അത് യോഹന്നാനൊക്കെ യേശുവായുടെ കസിനായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി, ഇതിൽ നിന്ന് വ്യക്തമാണ് യേശുവായുടെ സഹോദരന്മാരെന്ന് പറയുന്നത് സ്വന്തം സഹോദരന്മാർ തന്നെയാണ്. അല്ലാതെ സഭയിലെ പാസ്റ്റർമാർ പഠിപ്പിക്കുന്ന പോലെ കസിൻസ് അല്ല. കസിൻസ് ഉണ്ട് വേറെ, ഉദാഹരണമാണ് യോഹന്നാനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞോണം. അല്ലാണ്ട് അത് ശരിക്കും സ്വന്തം സഹോദരന്മാർ തന്നെയാണ്. ഇനിയുണ്ട് ബൈബിളിൽ കുറേ സ്ഥലത്ത്, അതായത് അപ്പസ്തോൽ പ്രവർത്തികൾ ഒന്ന് പതിനാലില് മാളിക മുറിയിൽ അവിടെ നമ്മുടെ മാതാവും സ്ലീഹന്മാരും ഒക്കെ കഥ കടച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു ഉണ്ടല്ലേ, അവിടെ പ്രാർത്ഥിക്കാനിരുന്നവരുടെ പേരുകൾ, അപ്പസ്തോലന്മാരുടെ പേരുകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് പറയുമ്പോൾ പതിനാലാമത്തെ വാക്യം പറയുന്നുണ്ട്, യേശുവായുടെ അമ്മയായ മറിയത്തോടും അവിടുത്തെ സഹോദരന്മാരോടും കൂടെ അപ്പസ്തോലന്മാരുടെ പേരുകൾ പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെയും യേശുവായുടെ അമ്മയും സഹോദരന്മാരിൽ കുറച്ച് പേരും ഉണ്ടായിരുന്നു. ഏ ഇനി യോഹന്നാൻ ഏഴ് രണ്ട് കൂടാരപ്പെരുന്നാളിന് പോകുന്ന കാര്യം പറയുന്നുണ്ട്. സഹോദരന്മാർ ചോദിച്ചു എന്നാ പറയുന്നുണ്ട്, അവിടെ എടുത്ത് പറയുന്നുണ്ട് യേശുവായുടെ അടുത്ത്, നീ പെരുന്നാളിന് പോകുന്നില്ലേ, ഏ നിന്റെ പ്രവർത്തികൾ പരസ്യപ്പെടട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യേശു പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഞാൻ പോകുന്നില്ല, ഇപ്പൊ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവർ പോയി കഴിയുമ്പോൾ പോകുന്ന നമുക്കവിടെ വായിക്കാൻ സാധിക്കും. അപ്പൊ അവിടെ സഹോദരന്മാരെന്ന് എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഏഴ് അഞ്ചില്, യോഹന്നാൻ ഏഴ് അഞ്ചില് പറയുന്നുണ്ട്, അവൻ്റെ സഹോദരന്മാർ അവരിൽ വിശ്വസിച്ചില്ല എന്നും അവിടെ പറയുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ സഹോദരന്മാരെന്ന് എടുത്ത് പറയുന്നുണ്ട്. ഏ ഇനി ഉദാഹരണം ഇനിയുണ്ട്. അതായത് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ ഒന്ന് പത്തൊമ്പത്, അതായത് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്, യേശുവായുടെ, അതായത് കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ വേറെ ആരെയും ഞാൻ അവിടെ കണ്ടില്ല എന്ന്. അപ്പം അവിടെ കർത്താവിൻ്റെ സഹോദരൻ എന്ന് എടുത്ത് പറയുന്നുണ്ട് യാക്കോബ്. നേരത്തെ പറഞ്ഞ യോസെ, യാക്കോബ്, യൂദ, ശിമോൻ എന്നൊക്കെ പറയണോണ്, മനസ്സിലായി. അപ്പം ഇവര് യേശുവായുടെ ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം, മറിയ യേശുവായുടെ ജനനശേഷം കന്യകയല്ല, യേശുവാക്ക് ഈ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. ഏ അപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പെന്തക്കോസ്തയാണ്, അല്ലെങ്കിൽ മറിയത്തിനെതിരാണ്, മറിയത്തിന് ദേഷ്യമാണ്. ഏ സത്യം പറയട്ടെ, ഞാൻ ഒരു സഭയിലും ഉള്ളതല്ല. മാതാവിനോട് എനിക്കൊരു ദേഷ്യവുമില്ല, എനിക്ക് അങ്ങേയറ്റം ബഹുമാനമാണ്. ഈ ഭൂമികളിൽ ഭൂമിയിൽ സ്ത്രീകളായി ജനിച്ചവരിൽ ഏറ്റവും വിശുദ്ധയാണ് മാതാവ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാതാവിൻ്റെ പേരിൽ നടക്കുന്ന സാത്താനാരാധനയ്ക്കെതിരെയാണ്. അതായത് മറിയത്തിൻ്റെ പേരിൽ ഇന്ന് നിൽക്കുന്ന ദുഷ്ടശക്തിക്കെതിരായിട്ടാണ്. മറിയ ഒരിക്കലും ദൈവത്തിൻ്റെ അമ്മയാണ് താനെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ സ്വയം അഹങ്കരിക്കില്ല മറിയ. അങ്ങനെ ഒരു വ്യക്തിത്വമല്ല, അങ്ങനെ ഒരു സ്വയം അഹങ്കരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മറിയ എങ്കിൽ ദൈവം മറിയയെ ഒരിക്കലും തിരഞ്ഞെടുക്കില്ലായിരുന്നു. ഏ മറിയം എന്താ പകരം പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി അല്ലേ, സ്വയം ശുശ്രൂഷക്കാരിയാണ്, ഞാനൊരു വാടകക്കാരിയായ അമ്മയായിരിക്കാം എന്ന് എളിമയോടുകൂടിയാണ് മറിയ പറഞ്ഞത്. കർത്താവിൻ്റെ ദാസിയായിരിക്കാം എന്നാണ് മറിയ പറഞ്ഞത്. ഈ ദൈവവചനം ശരിയായി പഠിപ്പിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ ഏകസത്യ ദൈവത്തിൽ ആരാധിക്കുമായിരുന്നു. ഏ ഇന്ന് മറിയയുടെ പേരിൽ വായിച്ച് നടത്തുന്നത് പിശാചാണ്, സാത്താനാണ്. പാവം മറിയ. ഏ മറിയ ദൈവസന്നിധിയിൽ വിശ്രമിക്കുകയാണ്, നിത്യവിധിക്കായിട്ട് കാത്തിരിക്കുകയാണ്, ഇതൊന്നും അറിയുന്നില്ല. ഏ അപ്പോഴേക്കും ആ ഇനി അപ്പോഴേക്കും എല്ലാവരും കൂടെ എന്താണ് മറിയയെ സ്വർഗാരോപിതയാക്കി. അത് വേറെ കഥ. അതായത് ഉടലോടുകൂടി സ്വർഗത്തിൽ പോയി എന്നാണ് മറിയയെ പറ്റി സഭ പഠിപ്പിക്കുന്നത്. കണ്ണടച്ച് ഇരുട്ടാക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ. അതായത് ജെറുസലേമിൽ പോയാൽ ഇന്നും നമുക്ക് മറിയയെ അടക്കിയ സ്ഥലം കാണാം. എന്നിട്ടും കത്തോലിക്കർ വിശ്വസിക്കുകയാണ് മറിയം ഉടലോടുകൂടി സ്വർഗത്തിൽ പോയി എന്ന്.
മനസ്സിലായോ? ഏ അപ്പം നിങ്ങൾ ചിന്തിക്ക് ക്രിസ്ത്യാനിയെ, നിങ്ങളെ തെറ്റിപ്പഠിപ്പിച്ചു. ഇത്രയധികം ഉദാഹരണങ്ങൾ തരുമ്പോൾ നിങ്ങളതൊക്കെ ആ ഭാഗങ്ങളൊക്കെ പോയി വായിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത്. ഏ അപ്പം പിന്നെ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ അപ്പം മനസ്സിലേക്ക് വരും നിങ്ങളുടെ, എന്താണ്? അപ്പോൾ മറിയ പ്രത്യക്ഷപ്പെടുന്നതോ അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ അല്ലേ ഏ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരും അല്ലേ? ഇല്ലേ? ഏ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് മറിയ അല്ല. ഏ അതെന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയോ, മറിയം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എങ്കിൽ മറിയയുടെ സ്വഭാവം, ബൈബിൾ അനുസരിച്ച് മറിയയുടെ സ്വഭാവം എളിമയുള്ളവളാണ് മറിയ. ഒരിക്കലും എന്നോട് പ്രാർത്ഥിക്കി നിങ്ങൾ, അല്ലെ കൊന്ത കൊടുത്തിട്ട് കുരിശ് കൊടുത്തിട്ട് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കി, ഞാൻ ദൈവത്തിൻ്റെ അമ്മയാണ്, ഞാൻ എൻ്റെ മകനോട് പറഞ്ഞ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു തരാം എന്ന് ഒരിക്കലും മറിയ പറയില്ല. ഏ പകരം എന്താ മറിയ പറയാ? എല്ലാവരും ദൈവത്തെ നേരിട്ട് ആരാധിക്കി, മക്കളെ വിഗ്രഹാരാധന അരുത് എന്നാണ് പറയുക. അല്ലാതെ കൊന്തയും കുരിശൊക്കെ കൊടുത്തിട്ട് അതിനെ ആരാധിക്കി പൂജിക്കി എന്ന് ഒരിക്കലും മറിയ പറയില്ല. ബൈബിളിലെ സ്വഭാവം അനുസരിച്ച് ബൈബിളിലെ മറിയ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇനി അങ്ങനെ പറയുന്നു എങ്കിൽ ഒന്നോർത്തോ, അത് യഥാർത്ഥ മറിയ അല്ല, അത് സാത്താനാണ്. ഇപ്പോൾ കാനായിലെ കല്യാണത്തിന് അവിടെ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്താ മറിയ പറഞ്ഞത്? ശുശ്രൂഷക്കാരോട് എന്താ പറഞ്ഞത്? യേശുവ കൽപ്പിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഞാനൊക്കെ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഏ അവനിപ്പോൾ വരും, അപ്പോൾ നിങ്ങൾ എല്ലാം ഒക്കെ നിറച്ച് വെച്ചോ, അവൻ പറയണത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഇങ്ങനെയല്ല. ഏ അങ്ങനെയല്ല പറഞ്ഞത് അല്ലേ? എന്താ പറഞ്ഞത്? ഏ ഞാനെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, ഏ യേശു അപ്പോൾ വന്ന് നിങ്ങൾക്കൊക്കെ ചെയ്തു തരും എന്നല്ല മറിയ അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്താണ്? ഏ യേശുവ കൽപ്പിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ ഏ എന്നാണ് അവിടെ മറിയ പറഞ്ഞത്. ഏ അതായത് യേശുവായെ നിങ്ങൾ അനുസരിക്കി, ഏകസത്യ ദൈവത്തിലേക്ക് നിങ്ങൾ തിരികെ, ഡയറക്ഷൻ ഏകസത്യ ദൈവത്തിലേക്കാണ്. അതാണ് അവിടെ കണക്ക്, അവിടെ ആ കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നത്. ഏഹ് യേശുവ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക, യേശുവ കൽപ്പിക്കുന്നത് നിങ്ങൾ അനുസരിക്കുന്നതാണ് അവിടെ മറിയ പറഞ്ഞത്. അല്ലാണ്ട് എന്നോട് പറയും, ഞാൻ മകനോട് പറഞ്ഞ് ഇതൊക്കെ സെറ്റാക്കി തരാം എന്നല്ല അവിടെ മറിയ പറഞ്ഞത്. മനസ്സിലായ? അതായത് യഥാർത്ഥ ദൈവഭക്തി, അതായത് യഥാ ദൈവത്തിൽ നിന്ന് ഡയറക്ഷൻ തിരിച്ചു വിടുകയാണ് നിങ്ങളെ എങ്കിൽ അത് സാത്താൻ്റെ തന്ത്രമാണ്, അത് സാത്താൻ്റെ ലക്ഷ്യമാണ്. ഏ സാത്താൻ എന്താ ആഗ്രഹിക്കുന്നത്? ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു അല്ലേ? അതിനു വേണ്ടി അവൻ ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, മറിയയുടെ പേരിൽ പരിശുദ്ധനാകാൻ ശ്രമിക്കുന്നത് അപ്പോൾ ആരാണ്? നിങ്ങൾ പരിശുദ്ധ മറിയമേ എന്ന് വിളിക്കുമ്പോൾ ആരാണ് അവിടെ പരിശുദ്ധനാകാൻ ശ്രമിക്കുന്നത്? സാത്താൻ. നിങ്ങൾ ദൈവത്തിൻ്റെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ അമ്മയാകാൻ ശ്രമിക്കുന്നത് ആരാണ്? സാത്താൻ. ഏ നിങ്ങൾ എന്താ വിചാരിച്ചേ? അതായത് പ്രത്യക്ഷപ്പെടാനും ഈ അത്ഭുതങ്ങൾ കാണിക്കാനും ഒക്കെ ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അതൊക്കെ സാത്താനും പറ്റും ഇല്ലേ? ഏ അവൻ ഒരു വീണുപോയ ദൈവദൂതനാണല്ലേ? ദൂതന്മാരിൽ പ്രധാനിയായിരുന്നു ലൂസിഫർ. ഇതിന് മുൻപത്തെ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഇവൻ അവൻ ആരായിരുന്നു എന്ന്. ഏ അപ്പോ ഏ അപ്പോ അവിടെ ആരാ ശരിക്കും പ്രത്യക്ഷപ്പെടുന്നത്? ആരാണ് അത്ഭുതങ്ങൾ കാട്ടുന്നത്? ഈ സാത്താൻ. എന്തിന്? അവന് പരിശുദ്ധനാവാൻ, അവന് ദൈവത്തിൻ്റെ അമ്മയാകാൻ. അത് നിങ്ങൾ വിശ്വസിക്കുക. ഇന്ന് എന്തൊക്കെ മാതാക്കളാണ് ഏ കാണിക്ക മാതാ, കൊന്ത മാതാ, ഏ കൃപാസന മാതാ, കുരുക്കഴിക്കുന്ന മാതാ, കറുത്ത മാതാ, വെളുത്ത മാതാ, കൊരട്ടി മാതാ, വേളാങ്കണ്ണി മാതാ എന്ന് വേണ്ട ഏ ഇഷ്ടംപോലെ മാതാവുകളാണല്ലേ. കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന മാതാ, കണ്ണിൽ നിന്ന് പാല് വരുന്ന മാതാ അല്ലേ? മറിയ ഒരിക്കലും കണ്ണിൽ പാലും അതുപോലെ കണ്ണീരുമൊക്കെ വരുത്തിയിട്ട് ഒരു വിഗ്രഹത്തിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യില്ല, ഏ ആകർഷിപ്പിക്കില്ല ഒരിക്കലും. അപ്പോൾ അത് ആരാ ചെയ്യുന്നേ? അത് സാത്താനാണ്. ഏ അത്ഭുതങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ക്രിസ്ത്യാനിയെ നിങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കാൻ കുറേ പേരും അത്ഭുതം കാണിച്ച് നിങ്ങളുടെ സ്തുതിയും ആരാധനയൊക്കെ വാങ്ങിക്കാനായിട്ട് സാത്താനും. അതാണ് ഇന്ന് നടക്കുന്നത്. കണ്ണ് തുറക്ക് ജനമേ, അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും തേടി നിങ്ങൾ പോകല്ലേ. ഈ ലോകത്തിലുള്ള സകലതും തരാം, നിങ്ങൾ എന്നെ കുമ്പിട്ട് ആരാധിക്കുക എന്ന് പറഞ്ഞത് ആരാണ്? സാത്താനാണ് അല്ലേ? കർത്താവ് എന്താ പറഞ്ഞത്? ഏ സ്വർഗത്തിലേക്കുള്ള വഴി നെരുക്കമുള്ളതും ഇടുങ്ങിയതുമാണ് അല്ലേ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശുമെടുത്തിട്ട് എൻ്റെ പിന്നാലെ വായോ എന്നൊക്കെ ദൈവം പറഞ്ഞത് അല്ലേ? ഏ പക്ഷെ ഭൂരിഭാഗം പേരും ഓടുന്നത് എങ്ങോട്ടാ? ഈ അത്ഭുതങ്ങൾ കാണാൻ, അനുഗ്രഹങ്ങൾ വാങ്ങിക്കാൻ. അപ്പം അങ്ങനെ ഉണ്ട് എങ്കിൽ അത് സാത്താനാണ്, ദൈവമല്ല. ഏ സാത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തെ പോലെ ആകാൻ, അല്ലെങ്കിൽ ദൈവത്തെക്കാൾ വലുതാകാനാണ്. അത് ആ പോയിന്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി. ഏ ആ പോയിന്റ് ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോ സ്റ്റെപ്പ് വെച്ചാൽ നിങ്ങൾക്ക് തെറ്റില്ല. ഏ അതായത് ഡയറക്ഷൻ ദൈവത്തിലേക്കല്ല എങ്കിൽ അപ്പോൾ നിങ്ങൾ തിരിഞ്ഞ് നടക്കണം. ആ പോയിന്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവത്തിൻ്റെ അമ്മയോ, ഏ അപ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അതുപോലെ പരിശുദ്ധ, ഏ അപ്പോൾ അത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ പോയിന്റിൽ പിടിച്ചാൽ മതി. അവൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തെക്കാൾ വലുതേകാ വലുതാകാനാണല്ലേ.
ഇനി ചില സുവിശേഷ പ്രസംഗികൾ പ്രസംഗികളുണ്ട്, എന്തു പറയുക, സുവിശേഷം പ്രസംഗിക്കുന്ന ഒരുപാട് പാസ്റ്റർമാരുണ്ടല്ലേ. അപ്പം അവരുടെ പ്രസംഗമൊക്കെ കേട്ട് അവരിലേക്ക് ആകർഷിക്കപ്പെടാതെ ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പ്രാസംഗികരാണ് ദൈവദാസര്. ഏ അതായത് ഒരു നല്ല പാസ്റ്റർ പഠിപ്പിക്കുന്നത് എപ്പോഴും ദൈവത്തിലേക്ക് അടുക്കുക എങ്ങനെയായിരിക്കുമെന്നാണ്. ഏ അല്ലാതെ ഒരു സ്ഥലത്തിന് പ്രാധാന്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു വസ്തുവിന് പ്രാധാന്യം കൊടുത്തിട്ടോ, അതായത് ഇവിടെ വായു, ഇവിടെ അത്ഭുതം നടക്കും, ഈ വിഗ്രഹത്തെ അല്ലെങ്കിൽ ഈ കൊന്തയെ കുരിശിനെ നിങ്ങൾ കൊണ്ടുപോ, ഏ അല്ലെങ്കിൽ ഈ കടലാസ് നിങ്ങൾ കൊണ്ടുപോയി കഴുക്കി, ഏ ഇങ്ങനെ എന്തെങ്കിലും ദൈവത്തിൻ്റെ രൂപങ്ങൾ എന്തു ആയിക്കോട്ടെ അതിനൊക്കെ എടുത്ത് അതിനെ പുകഴ്ത്തി പറയുകയാണ് എങ്കിൽ അവൻ ഫ്രോഡാണ്. ഏ ദൈവവുമായി എങ്ങനെ ഒരു ആത്മീയ ബന്ധത്തിൽ ഏർപ്പെടാം എന്നായിരിക്കും ഒരു നല്ല പാസ്റ്റർ നമ്മളെ പഠിപ്പിക്കുക. ഫലത്തിൽ നിന്നും വൃക്ഷത്തെ തിരിച്ചറിയണം അല്ലേ? അങ്ങനെയല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നേ. അപ്പം നാം എപ്പോഴും ചിന്തിക്കണം, ഏ ഫലം എന്താണ്, നമ്മെ നന്നാക്കിയത് കൊണ്ട് അവർക്ക് എന്താണ് ഗുണം, ഏ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഗുണമുണ്ടോ, മനുഷ്യരിൽ നിന്ന് ഗുണമുണ്ടോ നമ്മളെ എങ്ങനെ നന്നാക്കുന്നതിൽ? ഇതെപ്പോഴും നിങ്ങൾ ചിന്തിക്കണം. ഇനി മനുഷ്യരിൽ നിന്ന് ഗുണം കിട്ടുന്നുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് അവരുടെ മോട്ടിവേഷൻ എങ്കിൽ നമുക്കവിടെ ഫ്രോഡ് മനസ്സിലാക്കാം. ഏ പക്ഷേ ചിലർ മനുഷ്യരിൽ നിന്ന് ലാഭം ഇച്ഛിക്കാതെ ദൈവത്തിൽ നിന്ന് പ്രതിഫലം നേടാനായിട്ട് നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനായിട്ടാണ് അവർ പരിശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ ദൈവത്തിൽ നിന്നുള്ളവരായിരിക്കും. അവരെ ശ്രവിക്കുക. ഏ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് ആത്മീയ വളർച്ച ഉണ്ടാകുന്നുണ്ടോ? ദൈവവുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റുന്നുണ്ടോ? ഏ ദൈവാത്മാവുമായിട്ട് ആ കണക്ഷൻ വരുന്നുണ്ടോ? ഏ അപ്പോൾ അത് നിങ്ങളെപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കാൻ തുടങ്ങും, നമുക്ക് വഴി തെറ്റില്ല. ഏ ഞാൻ ഇത്ര നേരം അപ്പം നിങ്ങളോട് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മാതാവിൻ്റെ പേരിൽ ഇപ്പോൾ കളിക്കുന്ന ആ ശക്തി അത് സാത്താനാണ് അല്ലേ? അപ്പോൾ അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ വത്തിക്കാനിൽ മാർപ്പാപ്പ ഇപ്പം പറഞ്ഞല്ലേ മറിയം ഒരിക്കലും സഹരക്ഷകയല്ല എന്നുള്ള ആ ഒരു ഇടയലേഖനം അയച്ചപ്പോൾ സാത്താൻ തോറ്റില്ലേ, ഇനി അവൻ്റെ കളി നടക്കില്ലല്ലോ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തെറ്റി. ഇതും അവൻ്റെ ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള കളി എന്നാണ്. അതായത് കൂട്ടക്കലശം, കൂട്ടക്കലശം, കൂട്ടക്കലാശം അല്ലേ, കേട്ടിട്ടില്ലേ? അതെന്താ? അതായത് ലോകാവസാനം എന്താണ്, സാത്താൻ്റെ ഏകലോക ഭരണമാണ് നടക്കുക അല്ലേ, അത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള കളി എന്നുള്ളത് ആ ഒരു ഏകലോക ഭരണത്തിലേക്കുള്ള ഒരു കാൽവയ്പാണ്. അതായത് സഭ ഏകീകരിക്കാൻ പോവുകയാണെന്ന് നമുക്ക് വാർത്തകളിൽ കൂടെയൊക്കെ നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അറിയാം അല്ലേ? അപ്പം അങ്ങനെ ലോകം മുഴുവൻ ഒരു സഭയുടെ കീഴിൽ വരുത്തും. ഏ അപ്പോൾ അതൊരു എളുപ്പമുള്ള കാര്യമല്ല അല്ലേ? അതായത് കുറേ സഭയിലുള്ളവർ വിഗ്രഹത്തിൽ വിശ്വസിക്കാത്തവരാണ്, മറിയയിൽ വിശ്വസിക്കാത്തവരാണ്. അപ്പം അങ്ങനെയുള്ള സഭകളെ ഒരു കുടക്കൂഴിയിൽ ഒരു കുടക്കീഴിലേക്ക് വരുത്തണമെങ്കിൽ കുറച്ച് ട്രിക്കൊക്കെ ഇടണം അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് ഉപയോഗിച്ചതും അതിനു വേണ്ടി തന്നെയാണ്. ഏ അങ്ങനെ കുറച്ച് ട്രിക്കൊന്നും ഇല്ലാണ്ട് എല്ലാ സഭകളും കൂടി ഏകീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതും സാത്താൻ്റെ ഒരു ട്രിക്ക് തന്നെയാണ്. വെയിറ്റ് ആൻഡ് സീ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇനി ഇങ്ങനെയുള്ള അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും പിന്നിലൊക്കെ ഓടി നിങ്ങൾ പോകരുത് ക്രിസ്ത്യാനിയെ. നിങ്ങൾക്ക് വഴി തെറ്റിപ്പോകും അവസാനമായി. ഇനി അപ്പോൾ കുറച്ച് പേർ ചിന്തിക്കുന്നുണ്ടാവും, പാവങ്ങൾ കുറച്ച് പേർ ചിന്തിക്കുന്നുണ്ടാവും, എന്ത്, ഞങ്ങളിങ്ങനെ അത്ഭുതങ്ങളുടെ അനുഗ്രഹങ്ങളുടെയും പിന്നാലെ പോകുന്നവരല്ല, എങ്കിലും ഞങ്ങൾക്ക് എപ്പോഴും കഷ്ടപ്പാടും ദുരിതങ്ങളും സഹനങ്ങളും ഒക്കെ തന്നെയാണല്ലോ ദൈവമേ എന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. നിങ്ങളൊന്ന് ഓർക്കണം, ഈ ഭൂമി നിങ്ങളുടെ അല്ല, നമ്മുടെ അല്ല. ഏ നമ്മുടെ സ്വദേശം എന്നത് സ്വർഗത്തിലാണ്. കുറച്ച് നാൾ താമസിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഏ ഇവിടെ കടപ്പാടല്ല, കഷ്ടപ്പാടാണെങ്കിൽ ആയിക്കോട്ടെ, നീ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. ഏ എപ്പോഴും നമ്മുടെ ബാക്കിലുള്ളവരെ നോക്കി നമുക്ക് കിട്ടിയതിനെ പറ്റി നന്ദി പറയുന്നവരായിരിക്കണം നമ്മൾ. ബാക്കിലുള്ളവരെ നോക്കി, അല്ലാതെ മുകളിലുള്ളവരെ നോക്കി പിറുപിറുക്കുന്നവരായിരിക്കരുത്. ഏ നമ്മുടെ സ്വപ്നവും പ്രാർത്ഥനയും എല്ലാം സ്വർഗത്തെക്കുറിച്ചുള്ളതായിരിക്കണം. ഇവിടം നമുക്ക് താൽക്കാലികം മാത്രമാണെന്നേ. ഏ സ്വർഗത്തിലാണ് നമ്മുടെ പൗരത്വം. ഇവിടെ നമ്മൾ ടൂറിസ്റ്റുകളെ പോലെയാണല്ലേ. ഏ ഇവിടെയുള്ള ഭവനങ്ങളാകട്ടെ ബന്ധങ്ങളാകട്ടെ അതൊന്നും ശാശ്വതമല്ല. ഏ കഷ്ടകാലത്തിലും ചിന്തിക്കണം എങ്ങനെ ദൈവരാജ്യത്തിൽ കിടക്കാം എന്ന്. ഏ ദൈവത്തെ പ്രതി നിന്നെ ആരെങ്കിലും നിന്ദിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു ട്രോഫി നിനക്ക് ഉറപ്പ്. ദൈവത്തിന് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇതാ പിടിച്ചോ, അടുത്ത ട്രോഫി നിനക്ക് ഉറപ്പ്. ഇങ്ങനെ സ്വർഗത്തിലേക്ക് ട്രോഫികൾ പോയിന്റ്സ് കരുതി വെക്കണം നമ്മൾ. ഏ അതിലേക്കായിരിക്കണം നമ്മളുടെ ലക്ഷ്യം. അല്ലാതെ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ഒക്കെ പിന്നാലെ പോയി നമ്മൾ കർത്താവിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ട്രാക്കിൽ നിന്ന് ആരും മാറിപ്പോകരുതേ. ഞാൻ നിർത്താണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് കേട്ടിട്ട് കുറേ പേരൊക്കെ ഇതിൽ നിന്ന് പൊഴിഞ്ഞു പോകാനായിട്ട് ഇടയുണ്ട്. ഏ.
കാരണം മാതാവ് കന്യക അല്ലായിരുന്നു, പരിശുദ്ധയല്ലായിരുന്നു, സ്വർഗാരോഹണം ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മാതാവിൻ്റെ വിരോധിയാണ് എന്നൊക്കെ കരുതിയിട്ട് കുറേ പേര് ഇതിന്ന് ഓടിപ്പോകും. പോണവരൊക്കെ പൊക്കോട്ടെ. അതുകൊണ്ട് ദൈവം വിളിച്ച് ചെറിയ അജഗണമേ എന്നാണ് കർത്താവ് വിളിച്ചേക്കുന്നത്. ഏ അപ്പോൾ എല്ലാവരും എല്ലാം മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ അവരെ പ്രതി ദൈവത്തിന് നമുക്ക് നന്ദി പറയാനേ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ നിർത്താണ്. ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഹീബ്രു വേർഡ് പരിശുദ്ധൻ, അതായത് കാദോഷ്, K A D O S H, കാദോഷ്. നമ്മൾ ശാലോം അലഹേം പാട്ട് പാടുമ്പോൾ നമ്മളതിൽ പാടുന്നുണ്ടല്ലേ, കാദോഷ് ബാറൂഹു എന്ന് നമ്മൾ പാടുന്നുണ്ടല്ലേ. അപ്പോൾ അതിലുള്ള ഒരു വാക്കാണ് കാദോഷ് എന്ന് വെച്ചാൽ പരിശുദ്ധൻ. അപ്പോൾ ഞാൻ നിർത്താണ്. അപ്പോൾ പോകുന്ന ആ ഒരു ട്രാക്കിൽ എല്ലാവരും സ്ഥിരതയുള്ളവരായിരിക്കുക. കർത്താവിൻ്റെ വിശ്വാസത്തിൽ മാറിപ്പോകാൻ പാടില്ല. സാത്താൻ ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടമാണിത്. പല ട്രിക്കിൽ കൂടി അവൻ പല പല ട്രിക്ക് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധം ദൈവവുമായിട്ടുണ്ടാകണമെങ്കിൽ നമ്മൾ തിരുവചനം വായിച്ച് ദൈവാത്മാവുമായി കണക്റ്റഡ് ആയിരിക്കണം. അതിനെല്ലാവരും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും തോതാറബ്ബ തോതാ.